സ്ഥിരമായിട്ട് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ഉണ്ടാകുന്ന കാര്യമായിരിക്കും. തീരെ ക്ഷീണമാണ്, വയ്യ എന്നൊക്കെ പറയുന്ന ഒരു ഭയങ്കര ഹെവിനെസ് ഫീൽ ചെയ്യുന്നു എന്ന് പറയുന്ന ആളുകൾക്ക് ഡോക്ടർക്ക് റെക്കമെൻഡ് ചെയ്യാനുള്ള കാര്യം എന്താ?
പല കാരണങ്ങളുണ്ടാവാം. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ വൈറ്റമിൻ ഡിയുടെ ഇഷ്യൂസ് ആവാം, അല്ലെങ്കിൽ അവരുടെ ഒരു ലോ ബ്ലഡ് വാല്യൂസിലുള്ള വ്യത്യാസങ്ങളും ഉണ്ടാവാം. പ്രോപ്പർ ആയിട്ട് ആ കാരണം എന്താണെന്ന് മനസ്സിലാക്കുകയാണ് ആദ്യം വേണ്ടത്. അപ്പൊ അതിനകത്ത് അതിന് മുമ്പായിട്ട് തന്നെ ഇപ്പൊ നമ്മൾ പറയുന്ന പോലെ പലരും പറയും എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ക്ഷീണം കൂടുന്നു. നമ്മൾ ചെറിയ രീതിയിലുള്ള ഒരു എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യും. ഇപ്പൊ നടക്കാനും പറ്റുമോ, അല്ലെങ്കിൽ നമ്മൾ സ്ട്രെച്ചസ് ആണോ റൊട്ടേഷൻസ് ആണോ, ഡേ ഒരു ടെൻ മിനിറ്റ്സ് കൊണ്ടുള്ള ഒരു ബേസിക് എക്സസൈസ് രാവിലെ എംപ്റ്റി സ്റ്റൊമക്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഈ പറയണ പോലെ ഒരു ടെൻ ടു തേർട്ടി ഒരു ഫോർട്ടി മിനിറ്റ്സിലുള്ള രീതിയിലുള്ള ഒരു എക്സസൈസ് ഒന്ന് ശ്രമ ചെയ്തു നോക്കുക. അങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് നമുക്കറിയാം ഇനീഷ്യലി ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസം ചിലപ്പോൾ ചിലപ്പോൾ ഒരു ബോഡി പെയിനോ കാര്യങ്ങളൊക്കെ വന്നു എന്നിരിക്കും. പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ചെയ്യുക, അത് ഡെഫിനറ്റ്ലി ഗുണം ചെയ്യും. അത് അതാണ് നമുക്ക് ബേസിക് ആയിട്ട് ചെയ്യാനുള്ള പറ്റിയൊരു കാര്യം. അതേപോലെ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം, അതായത് ചൂടുവെള്ളം കുടിക്കുക. ഭക്ഷണത്തിന് ശേഷം ഒന്ന് ചൂടുവെള്ളം കുടിക്കുക. അതേപോലെ മധുരമുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ ഹെവി ആയിട്ടുള്ള ജങ്ക് ഫുഡുകൾ പരമാവധി കുറച്ചുകൊണ്ട് വരിക. ഈ ഒരു മൂന്ന് കാര്യങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഒരു ചേഞ്ചസ് ഉണ്ട്, ഒരു ഒരാഴ്ചക്കുള്ള ചേഞ്ചസ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ബട്ട് എന്നിട്ടും വ്യത്യാസങ്ങളൊന്നും വരുന്നുണ്ടെങ്കിൽ then അവർക്കൊരു കൺസൾട്ടേഷൻ, ഒരു ഡോക്ടറായിട്ട് സംസാരിച്ച് എന്താണ് അവരുടെ ക്ഷീണത്തിന്റെ